നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ദേശീയ ടീമിനെ പഴയ പ്രതാപത്തിലേക്ക് തിരികെ കൊണ്ടുപോകണം. അതിനുവേണ്ടി പ്രവർത്തിക്കാൻ താൻ തയ്യാറാണ്. CBFൻ്റെ പ്രസിഡൻ്റാവാൻ താൻ ഒരുക്കമാണ് എന്ന് ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബ്രസീലിയൻ ഇതിഹാസം Ronaldo. Ronaldo തൻ്റെ ആ ഒരു താല്പര്യം ഒഫീഷ്യലി പറഞ്ഞെങ്കിലും ഇത് സംഭവിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. CBFൻ്റെ എലക്ഷൻ നടക്കേണ്ടത് 2025 മാർച്ച് മുതൽ 2026 മാർച്ച് വരെയുള്ള കാലഘട്ടത്തിലാണ്. അപ്പം അതിലേക്ക് അദ്ദേഹത്തിന് എത്താൻ കഴിയുമോ? എഡിനാൾഡോ റോഡ്രിഗസ് ആണ് നിലവിലുള്ളത്. അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ട് വരുമോ Ronaldo എന്നുള്ളതാണ് ഒരു ചോദ്യം. അതത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം അവിടുത്തെ പൊളിറ്റിക്കൽ സിറ്റുവേഷൻസും മറ്റുമൊക്കെ വെച്ചുകൊണ്ട് Ronaldo ക്ക് പ്രസിഡൻ്റ് ആവുക എന്നുള്ളത് എളുപ്പമല്ല. അദ്ദേഹം പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ പറയുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ CBFൻ്റെ പ്രസിഡന്റ് എന്നൊരു കാര്യം നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്നതെന്ന് ചോദിക്കും. അദ്ദേഹത്തിൻ്റെ മറുപടി, എനിക്ക് നൂറുകണക്കിന് കാരണങ്ങളുണ്ട് CBFൻ്റെ പ്രസിഡൻ്റ് ആവുക എന്ന കാര്യത്തിൽ മോട്ടിവേറ്റഡ് ആവാൻ. പക്ഷേ ഏറ്റവും ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള കാര്യം ബ്രസീലിയൻ ഫുട്ബോളിനെ വേൾഡ് ലെവലിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നോട് സ്ട്രീറ്റിലൂടെ നടക്കുന്ന ഘട്ടത്തിൽ ചില ആളുകൾ എന്നെ തടഞ്ഞു നിർത്തിയിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ തിരികെ വരുമോ, കളിക്കാൻ തിരികെ വരുമോ, ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ സിറ്റുവേഷനിൽ നിന്ന് രക്ഷപ്പെടുത്തുമോ? സോ അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ എൻ്റെ ഹൃദയത്തിലാണ് തൊട്ടത്. അതിപ്പം ഓൺ ആൻഡ് ഓഫ് the ഫീൽഡിൽ ബ്രസീലിയൻ ടീം അത്ര മികച്ച രൂപത്തിലല്ല. തീർച്ചയായിട്ടും ടീമിനെ തിരികെ പഴയ രൂപത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം. ഏതായാലും മുൻകാല താരങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കുക, അങ്ങനെ മുന്നോട്ട് പോവുക, അതൊക്കെയാണ് എൻ്റെ മാനേജ്മെൻറ്റ് പ്ലാനിൽ പ്രധാനപ്പെട്ട കാര്യം. ലെജൻസിനെ, ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ ലെജൻസിനെ മുൻനിരയിലേക്ക് തിരികെ കൊണ്ടുവരണം. എൻ്റെ ഗോളെന്ന് പറയുന്നത് CBFനെ മികച്ച രൂപത്തിൽ നയിക്കുക, ബ്രസീലിയൻ ഫുട്ബോളിനെ മികച്ച രൂപത്തിലേക്ക് തിരികെ എത്തിക്കുക എന്നുള്ളതാണ് എന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം Ronaldo Nazario പറയുന്നുണ്ട്. പക്ഷേ മാർച്ച് 2026 വരെയുള്ള സമയമുണ്ട് ഈ ഒരു തെരഞ്ഞെടുപ്പിന്. അതിലേക്ക് അദ്ദേഹത്തിന് എത്താൻ കഴിയുമോ എന്നുള്ളത് കണ്ടറിയണം. അദ്ദേഹത്തിന് വ്യത്യസ്ത സ്റ്റേറ്റ് അസോസിയേഷനുകളുടെ പിന്തുണയും ലഭിക്കണമെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് ഒഫീഷ്യലായിട്ട് കാൻഡിഡേറ്റ് ആവാൻ കഴിയുകയുള്ളൂ. എന്നാൽ ഈ അനൗൺസ്മെൻറ്റ് വെറുതെ നടത്തിയതല്ല എന്നും താൻ എല്ലാവരുമായിട്ടും നേരിട്ട് കണ്ട് ചർച്ച നടത്തും എന്നും കൃത്യമായിട്ട് CBFൻ്റെ പ്രസിഡൻ്റ് ആവുക എന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നും Ronaldo പറയുന്നു. എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.